നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BSc വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ദൃശ്യകലാ സാഹിത്യം എന്ന പാഠപുസ്തകം. ഇതിലെ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് Dr. കവടിയാർ രാമചന്ദ്രൻ എഴുതിയ ദൃശ്യകലകൾ എന്നുള്ള ലേഖനം. അതിലെ 911 മുതൽ 920 വരെയുള്ള പേജുകളിലെ പ്രധാനപ്പെട്ട ദൃശ്യകലകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും chavittunadakam, paavakkooth, ayyappantheeyaattu, mudiyett, poothanumthirayum, pana, അർജ്ജുനനൃത്തം, തിടമ്പ്നൃത്തം, തിരുവാതിരക്കളി, പൂരക്കളി, villadichanpattu, velakali, പൊറാട്ടുനാടകം ഇവയെക്കുറിച്ച് വളരെ ചുരുക്കത്തിൽ കാണുകയാണ്. ഈ ലേഖനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പാഠഭാഗങ്ങളാണിത്. നമുക്കറിയാം, കലകളെന്ന് പറയുമ്പം ഒരു ദേശത്തിന്റെയും അതുപോലെ തന്നെ ഒരു സംസ്കാരത്തിന്റെയും ഒരു വലിയ വിഭാഗം ജനങ്ങളുടെയൊക്കെ സംസ്കാരത്തിന്റെയൊക്കെ ആകെ തുകയാണ് ഈ കലയും സാഹിത്യവുമൊക്കെ എന്ന് പറയുന്നത്. ഓരോ നാടിന്റെയും താളവും മേളവും വേഷ സംവിധാനവും ഒക്കെ അനുസരിച്ച് ആ ഓരോ നാടിൻ്റെതായിട്ടുള്ള ഒട്ടനവധി ദൃശ്യകലാരൂപങ്ങളുണ്ട്. അപ്പം നമ്മുടെ നാടിനും അങ്ങനെ ഒട്ടനവധി ദൃശ്യകലാരൂപങ്ങളുണ്ട്. അപ്പം ഇതിൽ ചിലത് ക്ഷേത്രങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ചുണ്ടായിട്ടുള്ള ദൃശ്യകലാരൂപങ്ങളുമാണ്. ഇത് പലതും അനുഷ്ഠാനപരമായിട്ടുള്ളതുണ്ട്, വിനോദപരമായിട്ടുള്ളതുണ്ട്, വിമർശനപരമായിട്ടുള്ളതുണ്ട്, വീരാരാധനപരമായിട്ടുള്ളതുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ദൃശ്യകലകളുണ്ട്. അപ്പം ഇതിലെ പ്രധാനപ്പെട്ട കുറച്ച് ദൃശ്യകലകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ കാണുന്നത് ചവിട്ടുനാടകത്തെക്കുറിച്ചാണ്. ചവിട്ടുനാടകം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യൻ പള്ളികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്. അതായത് ക്രിസ്ത്യൻ മത അധികാരികൾ തന്നെ അവർ ആരംഭിച്ച് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു നാടകരൂപമാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്. ഇതില് രംഗത്ത് അവതരിപ്പിക്കുന്നത് ബൈബിൾ കഥകളാണ് ഇതിൽ രംഗത്ത് അവതരിപ്പിക്കുന്നത്. ഇത് തുടക്കം കുറിച്ചത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ക്രിസ്ത്യൻ പണ്ഡിതന്മാരായ ചിന്നത്തമ്പിയും ദേവനായക പിള്ളയുമാണ് മട്ടാഞ്ചേരിയിലെ ഈ കലാരൂപത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ചവിട്ടുനാടകത്തിൽ ഇതിൽ അഭിനയിക്കുന്ന നടന്മാര് സംസാരിക്കുന്നുണ്ട്, സംഭാഷണങ്ങളുണ്ട്, പാടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ഠസംഗീതം, വാദ്യസംഗീതം, സംഭാഷണം എന്നിവയെല്ലാം ചേരുന്നതാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പാടുന്നു, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള സംഗീതമുണ്ട്, പിന്നെ നടന്മാർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചേരുന്നതാണ് ഈ ചവിട്ടുനാടകത്തിലെ മുഖ്യ അംശങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ പാട്ടുകൾക്കും ഈ മേളത്തിനും ഒക്കെ അനുസരിച്ചുകൊണ്ട് ഈ അഭിനയിക്കുന്ന ആളുകൾ തടി കൊണ്ട് നിർമ്മിച്ച വേദിയിൽ വളരെ ശക്തിയോടെ ചവിട്ടി താളം പിടിക്കുന്നതാണ് ഈ ചവിട്ടുനാടകത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. ഈ ചവിട്ടുന്നതും അഭിനയിക്കുന്നതും ഒക്കെ ഈ കലയുടെ പ്രധാനപ്പെട്ട അംശങ്ങളായതുകൊണ്ട് തന്നെയാണ് ചവിട്ടുനാടകം എന്ന പേര് ഇതിന് ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഈ നടന്മാര് ഇവര് അഭിനയിക്കുന്ന ഈ സ്റ്റേജിലെ ആ പലകയിൽ ഇങ്ങനെ ശക്തമായിട്ട് ചവിട്ടിയിട്ട് ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇതിന് തട്ടുപൊളിപ്പൻ എന്നുള്ള ഒരു പേരും കൂടെ ചവിട്ടുനാടകത്തിന് ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ ഒരു കാലത്ത് ഭയങ്കരമായിട്ടുള്ള പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു നാടകമാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്. ആ കാലത്ത് കൊടുങ്ങല്ലൂർ മുതൽ അമ്പലപ്പുഴ വരെയുള്ള ക്രൈസ്തവർക്കിടയിലാണ് ഈ ചവിട്ടുനാടകം ഒരു കാലത്ത് ശക്തമായിട്ടുള്ള പ്രചാരത്തിൽ ഉണ്ടായിരിക്കുകയും ചെയ്തിരുന്നത്. നമ്മൾ സംസ്കൃത നാടകങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വീരരസ പ്രധാനമുള്ള നാടകങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ വീരരസ പ്രധാനമായിട്ടൊരു സംഗീത നാടക രീതിയാണ് ഈ ചവിട്ടുനാടകത്തിനുമുള്ളത്. പിന്നെ ഇതിൽ ആദ്യത്തെ ചവിട്ടുനാടകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ലത്തീൻ കത്തോലിക്കരുടെ ഉത്സാഹം കൊണ്ട് ആരംഭിച്ച ഉടലെടുത്ത ഒന്നാമത്തെ ചവിട്ടുനാടകം എന്ന് പറയുന്നത് കാറൽസ്മാൻ ചരിത്രമാണ് ആദ്യത്തെ ചവിട്ടുനാടകമായിട്ട് നമുക്ക് കാണാനും കഴിയുന്നത്. ഈ ചവിട്ടുനാടകം വികസിപ്പിച്ചു കൊണ്ടുവന്നിരിക്കുമ്പോൾ ഇതിൽ പാശ്ചാത്യ സംസ്കാരത്തിന്റെയും കലകളുടെയും രീതികളുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പൗരസ്ത്യ സംസ്കാരത്തിന്റെയും കലകളുടെ രീതികളും കൂടെ സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം എന്ന് പറയുന്നത്. ഈ കലാരൂപം കേരളത്തിൽ മാത്രമുള്ളൊരു കലാരൂപമാണ്, കേരളത്തിന് പുറത്തേക്ക് ഇത് പോയിട്ടുമില്ല. ഇനി ഇതിൽ നമ്മൾ കാണുന്ന ദ്വന്ദ്വ യുദ്ധങ്ങളും കൂട്ടയുദ്ധങ്ങളൊക്കെ ഇതിൽ സാധാരണ, അതായത് കൈകൊണ്ടുള്ള യുദ്ധങ്ങൾ, ഒരുമിച്ചുള്ള യുദ്ധങ്ങളും ആ രീതിയിലുള്ള അവതരണങ്ങളും അഭിനയങ്ങളൊക്കെ ഈ ചവിട്ടുനാടകത്തിൽ സാധാരണമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ചവിട്ടുനാടകത്തിൽ കർണാടക ക്ലാസിക് സംഗീതത്തിലെ ചില ഗീതങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ചുവടുകളും എല്ലാം ചേർത്തിട്ടാണ് ഈ ചവിട്ടുനാടകം അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിൽ ഈ ചവിട്ടുനാടകത്തിൽ ഇതിന്റെ പശ്ചാത്തല സംഗീതമുണ്ട്. പശ്ചാത്തല സംഗീത മേളങ്ങൾക്ക് അനുസരിച്ച് ഇതിലെ നടന്മാർ തന്നെ പാടുകയും അഭിനയിക്കുകയും അതിനനുസരിച്ച് അവർ നൃത്തം വെക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട വാദ്യങ്ങളെന്ന് പറയുന്നത് ചെണ്ടയും ഇലത്താളവുമാണ്. ഇതിൽ ഈ പ്രധാനപ്പെട്ട നടന്മാരൊക്കെ പാടുന്നതിനനുസരിച്ച് പിന്നണി ഗായകരും ഇതിന്റെ ആശാനും പാടുകയും ചെയ്യുന്നു. ഈ ചവിട്ടുനാടകത്തിന്റെ സമയത്ത് അവർ പാടുകയും ചെയ്യുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചവിട്ടുനാടകങ്ങൾക്ക് ചുവടുകൾ വെച്ചുകൊണ്ടുള്ളതാണ്. അതായത് ആ പലകയിന്മേൽ ആഞ്ഞ് ചവിട്ടിക്കൊണ്ട് ചുവടുകൾ വെച്ചുകൊണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ നടന്മാർ രംഗപ്രവേശനം ചെയ്യുന്നതും അതുപോലെ തന്നെ അവരുടെ ചലനങ്ങളുമെല്ലാം ചുവടുകൾ വെച്ചുകൊണ്ടായിരിക്കണം. മറ്റുള്ള നാടകങ്ങളെ പോലെയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കൃത്യമായിട്ട് ചുവടുവയ്പ്പുകളോടുകൂടിയാണ് ചവിട്ടുനാടകം അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലൊക്കെ യുദ്ധം ചെയ്യുന്നതും ഒക്കെ ഉണ്ട്. അതൊക്കെ താളലയങ്ങളോടുകൂടെ താളാത്മകമായിട്ടാണ് ഇതിലെ ആളുകളൊക്കെ യുദ്ധം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ചവിട്ടുനാടകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കാറൽസ്മാൻ ചരിത്രം, പ്ലമേന ചരിത്രം, ബ്രീശീന നാടകം, ജനോവ നാടകം, അല്ലേശു നാടകം, യൗസേപ്പ് നാടകം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചവിട്ടുനാടകങ്ങൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് പാവക്കൂത്തിനെ കുറിച്ചാണ്. പാവക്കൂത്ത് എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിൽ തന്നെയുള്ള പാലക്കാട്, പൊന്നാനി പ്രദേശങ്ങളിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും ഒക്കെ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് ഈ പാവക്കൂത്ത് എന്ന് പറയുന്നത്. ഇത് ഈ പാരമ്പര്യ തറവാട്ടുകാരായിട്ടുള്ള ഈ പുലവന്മാര് ആണ് ഇതിന്റെ അവതാരകരായിട്ട് ഉള്ളത്. ഇനി ഈ പാവക്കൂത്ത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും 4 പേരാണ് വേണ്ടത്. ഇത് നടത്തുന്നത് ക്ഷേത്ര പരിസരങ്ങളിൽ ആണ് നടത്തുന്നത്. ഇത് ക്ഷേത്ര പരിസരത്ത് ഈ പാവക്കൂത്ത് നടത്തുന്നതിന് കൂത്തുമാടം ഉണ്ടായിരിക്കണം. നമ്മൾ കൂത്തമ്പലം എന്നൊക്കെ പറയുന്ന പോലെ കൂത്തുമാടം ഉണ്ടായിരിക്കണം. ഈ കൂത്തുമാടത്തിന്റെ 3 ഭാഗവും ചുവരുള്ളതും ദീർഘചതുര ആകൃതിയിലുള്ള മണ്ഡപം ആണ് ഇതിന് വേണ്ടത്. ഇനി ഇതിന് രാമായണ കഥാപാത്രങ്ങളുടെ സങ്കല്പ രൂപങ്ങൾ തോലിൽ കൊത്തി ഉണ്ടാക്കിയ പാവകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ രാമന്റെയും കൂട്ടാളികളുടെയും പാവകള് മാനിന്റെ തോലുകൊണ്ടും രാവണന്റെയും കൂട്ടാളികളുടെയും പാവകള് കാളയുടെ തോലുകൊണ്ടുമാണ് ഇതിൽ ഉണ്ടാക്കുന്നത്, ഈ പാവക്കൂത്തിനുണ്ടാക്കുന്നത്. ഇത് ആദ്യകാലങ്ങളിൽ ഈ പാവക്കൂത്തിന് ആദ്യകാലങ്ങളിൽ ഈ പാവകളെ ഉണ്ടാക്കിയിരുന്നത് പനയോലകൾ കൊണ്ടാണ്. പിന്നീടാണ് തോലുകൾ കൊണ്ടുള്ള പാവകളുടെ നിർമ്മാണം തുടങ്ങിയത്. ഈ പാവക്കൂത്തിന് ഓലപ്പാവക്കൂത്ത് എന്നൊരു പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ തോൽപ്പാവക്കൂത്തും എന്ന പേരുകളുണ്ട്. അപ്പൊ ഇങ്ങനെ പേരുകൾ ഉണ്ടാകാൻ കാരണം ആദ്യ കാലഘട്ടങ്ങളിൽ ഓലകൾ കൊണ്ട് ഈ പാവ ഉണ്ടാക്കിയിരുന്നത് കൊണ്ടാണ് ഓല പാവക്കൂത്ത് എന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് ഈ തോലുപയോഗിച്ചിട്ട്, മൃഗങ്ങളുടെ തോലുപയോഗിച്ചിട്ട് പാവകളെ ഉണ്ടാക്കിയത് കൊണ്ടാണ് തോൽപ്പാവക്കൂത്തും എന്ന് ഇതിന് പേരുണ്ടാകാനും കാരണം. ഈ പാവക്കൂത്ത് രംഗത്ത് അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പാവകളെ ഈ പ്രധാനപ്പെട്ട വേദിയിലെ തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇങ്ങനെ അണിനിരത്തും. ഇതിന്റെ പിന്നിൽ, ഈ പാവകളുടെ പിന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന കത്തുന്ന നിലവിളക്കുകൾ ഉണ്ടാകും. ഇതിന്റെ വലതുഭാഗത്ത് ആയിട്ട് രാമന്റെ പക്ഷത്തുള്ള കഥാപാത്രങ്ങൾ, ശ്രീരാമനെയും ശ്രീരാമന്റെ പക്ഷത്തുള്ള കഥാപാത്രങ്ങളെയും അണിനിരത്തും. ഇടതുഭാഗത്ത് രാവണനെയും രാവണ പക്ഷത്തുള്ള കഥാപാത്രങ്ങളെയും അണിനിരത്തും. ഇനി ഈ പാവകളുടെ അടിയിൽ ഈ പാവകളെ നിയന്ത്രിക്കാൻ വേണ്ടി ചെറിയ മുളവടി പിടിപ്പിച്ചിട്ടുണ്ടാവും. ഇനി ഈ കഥയ്ക്കനുസരിച്ച് പാവകളെ ആളുകൾ ചലിപ്പിക്കും. അങ്ങനെ ഈ പാവകളുടെ നിഴല് ഈ തിരശ്ശീലയിൽ പ്രതിഫലിക്കും. അങ്ങനെ പാവക്കൂത്ത് അരങ്ങേറുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ നിഴല് കൊണ്ടുള്ള ഈ അവതരണമായതുകൊണ്ട് തന്നെ ഇതിന് നിഴൽക്കൂത്ത് എന്നും ഇതിന് പേരുണ്ടായിട്ടുണ്ട്. രാത്രിയിലാണ് ഇതിന്റെ അവതരണം പ്രധാനമായിട്ട് നടക്കുക. ഇതിൽ ഈ കമ്പരുടെ രാമായണ കഥയാണ് പാടിയും പറഞ്ഞും അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം എന്ന് പറയുന്നത് പറയരുടെ ആകൃതിയിലുള്ള പ്രത്യേകതരമായിട്ടുള്ള ഒരു ചെണ്ടയാണ് പാവക്കൂത്തിന് ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്ന കലാരൂപമാണ് അയ്യപ്പൻതീയാട്ട് എന്നുള്ളത്. ഈ അയ്യപ്പൻതീയാട്ട് അവതരിപ്പിക്കുന്നത് ഇതൊരു അനുഷ്ഠാന കലയാണ്. അയ്യപ്പൻ കാവുകളിലും മറ്റും നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ് അയ്യപ്പൻതീയാട്ട് എന്ന് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് പന്തലിന് നല്ല വലിയ പന്തലിലാണ് ഈ തീയാട്ട് നടത്തുന്നത്. ഈ തീയാട്ട് നടത്തുന്ന ദിവസം ഉച്ചയ്ക്കുള്ള പൂജ കഴിഞ്ഞ് ഉച്ചപ്പാട്ട് നടത്തുന്നു. സന്ധ്യയ്ക്ക് മുൻപായിട്ട് അയ്യപ്പന്റെ രൂപം ഈ പഞ്ചവർണ്ണ പൊടി കൊണ്ട് ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. ഇതിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് പറ, കുഴിത്താളം, ചെണ്ട തുടങ്ങിയവയാണ് ഇതിന് ഈ അയ്യപ്പൻ തീയാട്ടിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. ഈ അയ്യപ്പൻ തീയാട്ടില് അഭിനയത്തിന്, കഥ അഭിനയിക്കുന്നതിനും കൂടെ പ്രാധാന്യമുണ്ട്. അതായത് കൂത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് അയ്യപ്പൻ കൂത്ത് എന്നുകൂടെ അയ്യപ്പൻ തീയാട്ടിനൊരു പേരുണ്ട്. ഈ അയ്യപ്പൻതീയാട്ട് 12 ദിവസം കൊണ്ടാണ് ഈ അയ്യപ്പൻ തീയാട്ടിലെ കഥ മുഴുവനും അഭിനയിച്ചു തീർക്കുന്നത്. ഈ തീയാട്ടിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് കോമരം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കളത്തിൽ ആട്ടം എന്ന് പറയുന്നത്. ഈ തീയാടി നമ്പ്യാർ, ഇതാടുന്ന ആള് ഈ മാറ്റെടുത്ത് ഈ മാലയൊക്കെ അണിഞ്ഞിട്ട് ഒരു നൃത്തം ചെയ്യുന്നുണ്ട്. അതായത് അവിടെയുള്ള അലങ്കാരങ്ങളെല്ലാം വാളുകൊണ്ട് തട്ടിക്കളഞ്ഞ് കാലുകൊണ്ട് ഈ ഇതിന്റെ വരച്ച കളമൊക്കെ മായ്ക്കുന്നു. ഇനി അരുളപ്പാടോടുകൂടി ഈ കളത്തിലാട്ടം സമാപിക്കുകയും ചെയ്തു. അതായത് ഇങ്ങനെ ആവേശകരമായിട്ട് കളമെല്ലാം മായ്ച്ചു കളയുന്ന ഒരു ചടങ്ങാണ് ഉള്ളത്. ഈ ചിലയിടത്ത് ഈ കളത്തിലാട്ടത്തിന് ഇടയിൽ കനലാട്ടവും ഉണ്ടാവും. അതായത് തീയാട്ട് പാട്ടുകളിൽ ഇതിന് ഉള്ള അയ്യപ്പൻതീയാട്ടിന് ആളുകൾ കനലിലൂടെ കയറി ഓടുകയാണ് ചെയ്യുന്നത്. അതായത് അങ്ങനെയാണ് കനലാട്ടം നടത്തുകയും ചെയ്യുന്നത്. ഇനി ഈ തീയാട്ടുപാട്ടുകളിൽ ഈ വലിയ ദീർഘമായിട്ടുള്ള ഗാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഹ്രസ്വമായിട്ടുള്ള ഗാനങ്ങളുമുണ്ട്. ഈ കഥാഗാനങ്ങളെ വലിയ പാട്ട് എന്നാണ് പറയുകയും ചെയ്യുക. നാലാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് മുടിയേറ്റ് എന്നുള്ളത്. ഈ മുടിയേറ്റ് എന്ന് പറയുന്നത് ഈ ദേവീഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാന ഗാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുടിയേറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ഇത് നൃത്തത്തിലും ഒക്കെ പ്രാവീണ്യമുള്ള, നൃത്തത്തിലും സംഗീതത്തിലൊക്കെ പ്രാവീണ്യമുള്ള കുറുപ്പന്മാരാണ് തിരുവിതാംകൂറിൽ ഈ മുടിയേറ്റ് അഭിനയിക്കുന്നത്. കൊച്ചിയിൽ ഇത് മാരാന്മാരുമാണ് ഇത് അഭിനയിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ഈ മുടിയേറ്റിന്റെ അവതരണ രീതി എന്ന് പറയുന്നത്, ഇത് ഈ മുടിയേറ്റ് അവതരിപ്പിക്കുന്ന ആ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ കളിക്കാർ, ഈ മുടിയേറ്റ് കളിക്കുന്ന ആളുകൾ ഈ ക്ഷേത്രത്തിൽ എത്തും. അത് കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ ഒരു ഉയർന്ന ഭാഗത്ത് എല്ലാവരും കാണുന്ന ഒരു സ്ഥലത്ത് കാളിയെ കൊണ്ട് ദാരികനെ നിഗ്രഹിക്കും, വധിക്കുമെന്ന് ശിവന് നാരദൻ വാക്കുകൊടുക്കും. ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാളിയുടെയും ദാരികന്റെയും വേഷമിട്ട ആളുകൾ രംഗപ്രവേശനത്തിന് സന്നദ്ധരായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. പിന്നീട് ദാരികൻ രംഗപ്രവേശനം ചെയ്ത് കാളിയെ പോരിന് വിളിക്കുന്നു. ആ പോര് വിളിക്ക് കാളി ഉത്തരം പറയുകയും ക്രോധയായിട്ട് രംഗത്തേക്ക് ഓടി വരികയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ അവതരണ രീതി എന്ന് പറയുന്നത്. ഇനി ഇത് അവതരിപ്പിക്കുന്നത് ഈ നാടകവേദിയിലെ പോലെ, മറ്റുള്ള നാടകവേദിയിലെ പോലെ അതിരുകളുള്ള ഒരു അഭിനയ രംഗം ഇവിടെ ഇല്ല. ക്ഷേത്രത്തിന്റെ ഇത് അവതരിപ്പിക്കുന്ന ക്ഷേത്രത്തിന്റെ പരിസരം മുഴുവനും ഇതിന്റെ ഒരു രംഗമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. അവിടെ ഈ ദാരികനും കാളിയും നടന്നും ഓടിയുമൊക്കെ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. ഇനി ഇതിലെ പ്രധാനപ്പെട്ട ഇനങ്ങൾ എന്ന് പറയുന്നത് അരങ്ങുവാഴ്ത്തൽ, ദാരികന്റെ പുറപ്പാട്, കാളിയുടെ പുറപ്പാട്, യുദ്ധം എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇനങ്ങൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ദാരികവധം കഴിഞ്ഞ് കലാശക്കൊട്ടോടുകൂടെ ഇതിന്റെ ഈ കലാരൂപത്തിന്റെ പ്രകടനം അവസാനിക്കുകയും ചെയ്യാണ്. ഇതിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എന്ന് പറയുന്നത് ചെണ്ട, ഇലത്താളം എന്നിവയാണ് ഇതിനുപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യോപകരണങ്ങൾ. അതോടൊപ്പം നിലവിളക്ക്, കുത്തുവിളക്ക് എന്നീ ദീപസംവിധാനങ്ങളും ഇതിന് ഉണ്ടാവുകയും ചെയ്യും. ഇതിന്റെ സാമ്യം, അതായത് കഥകളിയോട് സാദൃശ്യമുള്ള കിരീടവും മുഖത്തേപ്പും ഒക്കെയാണ് ഇതിൽ ദാരികനും നാരദനുമുള്ളത്. കാളിക്ക് വലിയ മുടിയുമുണ്ടായിരിക്കും. ഇതിനു പുറമെ ഉത്തരീയം, കടങ്ക കങ്കണങ്ങൾ, ഉടുത്തുകെട്ട്, പിഞ്ഞൊറി എന്നിവയാണ് ഇതിലെ പ്രധാനപ്പെട്ട വേഷങ്ങളെന്ന് പറയുന്നത്. ഇതിൽ അരയ്ക്ക് താഴെയുള്ള വേഷം പ്രധാനമായിട്ടും ചാക്യാർകൂത്തിലേതിനോട് സാദൃശ്യമുള്ള വേഷങ്ങളാണ് അരയ്ക്ക് താഴേക്ക് അണിയുകയും ചെയ്യുന്നത്. ഈ വേഷക്കാരും വാദ്യക്കാരും ഒക്കെ ആയിട്ട് ഇത് അവതരിപ്പിക്കാൻ വേണ്ടി ഏകദേശം 16 പേരെങ്കിലും ഇതിനെ കാണുകയും ചെയ്യും. അഞ്ചാമതായിട്ട് നമ്മൾ കാണുന്ന കലാരൂപമാണ് പൂതനും തിറയും എന്നുള്ളത്. ഈ പൂതം ഭൂതഗണത്തെയും തിറ കാളിയെയുമാണ് പ്രതിദാനം ചെയ്യുന്നത്. ഈ പൂരവേലയും മറ്റും തുടങ്ങുന്നതിന് ഒരു കുറച്ച് ദിവസം മുമ്പ് ഈ പൂതം പുറപ്പെടും. അപ്പോൾ ഇതിന് ശേഷം അവസാനത്തെ ദിവസം മാത്രമേ തിറ പുറപ്പെടുകയും ചെയ്യുള്ളൂ. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്ന മണ്ണാന്മാരാണ് ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ വേഷ സംവിധാനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു ഏകദേശം ഒരു അർദ്ധവൃത്ത ആകൃതിയിലുള്ള ഒരു ചെറിയൊരു മരപ്പലക കൊണ്ടാണ് ഇതിൽ തലയിൽ വെക്കാനുള്ള മുടി ഉണ്ടാക്കുന്നത്. ഇതിൽ പീലികളും മറ്റും കൊണ്ട് ആ പലക പ്രത്യേകമായിട്ട് അലങ്കരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ഇത് അവതരിപ്പിക്കുന്ന ആളുകൾ ഇതിന്റെ വേഷം കെട്ടിയ ശേഷം, പൂതനും തിറയും വേഷം കെട്ടിയ ശേഷം കാവില് തൊഴുത് നൃത്തം ചെയ്തിട്ട് അതിനുശേഷം അവരവിടെ നിന്ന് പുറപ്പെടുന്നു. പിന്നീട് വീടുകൾ തോറും ചെന്ന് ഇവരെ നൃത്തം ചെയ്യും. ഈ വീടുകളിൽ ഇവരെ ദീപം വെച്ചിട്ട് ഇവരെ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നെല്ല്, അരി, പണം ഇതൊക്കെ ഇവർക്ക് ഈ വേഷം കെട്ടുന്ന ഇത് അഭിനയിക്കുന്ന ആളുകൾക്ക്, അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് പ്രധാനമായിട്ടും പ്രചാരത്തിലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് പാലക്കാട്, മലപ്പുറം ജില്ലയിലാണ് ഈ അനുഷ്ഠാന കല കൂടുതലും പ്രചാരത്തിലുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് ഭദ്രകാളി ദാരികനെ വധിക്കാൻ പുറപ്പെട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഈ ഭൂതഗണങ്ങളുണ്ട്. ആ ഭൂതഗണങ്ങളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ കലാപ്രകടനം നടത്തുകയും ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എന്ന് പറയുന്നത് ഭൂതം പുറപ്പെടുമ്പോൾ തുടിയും തിറയ്ക്ക് പറയും കൊട്ടുകയുമാണ് ചെയ്യുകയും ചെയ്യുന്നത്. ആറാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് പാന എന്നുള്ളത്. ഈ പാന നമ്മുടെ കേരളത്തിലെ കാണുന്നത് മധ്യ കേരളത്തിലെ ഭദ്രകാളി കാവുകളിൽ നടത്തുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് പാന എന്ന് പറയുന്നത്. ഇവിടെ അലങ്കരിച്ച ഒരു പന്തലിൽ വെച്ചാണ് ഈ പാന നടത്തപ്പെടുന്നത്. ഈ പന്തലിന് 64 കാലുകൾ വേണമെന്നുള്ള നിഷ്ഠയും ഒക്കെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വലിയൊരു പന്തലിൽ വെച്ചാണ് ഈ പാന നടത്തപ്പെടുകയും ചെയ്യുന്നത്. ഇത് നൃത്തം ചെയ്തുകൊണ്ടാണ് ഈ പാനക്കാരുടെ ആശാൻ പൂജ കഴിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ആശാനാണ് അദ്ദേഹം പൂജ കഴിക്കുന്നത്. നൃത്തരൂപങ്ങളോടുകൂടിയാണ് അദ്ദേഹം പൂജ കഴിക്കുന്നത്. അത് ദിക്പൂജ എന്ന് വെച്ചാൽ ദിക്കുകളെ പൂജിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ തിരിയൊഴിച്ചിൽ ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട ചടങ്ങുകളുണ്ട്. അപ്പൊ അതൊക്കെ നൃത്തപ്രധാനമായിട്ട് നൃത്തത്തോടു കൂടിയാണ് ഈ ചടങ്ങുകളൊക്കെ നടത്തുകയും ചെയ്യുന്നത്. ഇനി ഈ പാട്ടും മേളവും നൃത്തനൃത്യങ്ങളൊക്കെ ഈ പാനയിൽ നടക്കുകയും ചെയ്യും. ഈ അതോടൊപ്പം തന്നെ ഈ ഭദ്രകാളി സ്തുതിഗീതങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും പാടുകയും ചെയ്യുന്നത്. ഈ പാനയ്ക്കുള്ള ഉപകരണങ്ങൾ എന്ന് പറയുന്നത്, വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് പറ, ചെണ്ട, മദ്ദളം, ഇലത്താളം, കുഴൽ, കൊമ്പ് തുടങ്ങിയ വാദ്യോപകരണങ്ങളാണ് പാനയ്ക്ക് പ്രധാനമായിട്ടും ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇനി ഈ പാനയ്ക്ക് കേളികൊട്ടുന്നുണ്ട്. ഈ കേളികൊട്ടുന്നത് കാണികളെയൊക്കെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കേളികൊട്ടിന് ശേഷം പാനപിടുത്തം എന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. അതിനെ തുടർന്ന് തോറ്റംപാട്ട് നടക്കുകയും ചെയ്യും. ഈ പാന എന്ന് പറയുന്നത് അത് രണ്ട് വിധമുണ്ട്, കളിപ്പാന എന്നും പള്ളിപ്പാന എന്നുമുണ്ട്. ഈ കളിപ്പാന എന്ന് പറയുന്നത് ഒരു പകല് കൊണ്ട് അവസാനിക്കുന്ന പാനയാണ് കളിപ്പാന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് തീരുന്നതിനെയാണ് പള്ളിപ്പാന എന്ന് പറയുകയും ചെയ്യുന്നത്. ഇത് ഈ പാന സമാപിക്കുന്ന സമയത്ത് കനൽച്ചാട്ടം എന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടാകും. അതായത് ഈ കൂട്ടിയ ഒരു തീക്കനൽ കൂട്ടിയിട്ടുണ്ടാകും. ആ തീക്കനലില് പാനക്കാരും വെളിച്ചപ്പാടും ഒക്കെ ചാടുന്നതിനെയാണ് നമ്മൾ കനൽച്ചാട്ടം എന്ന് പറയുന്നത്. ഏഴാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് അർജുന നൃത്തം എന്ന് പറയുന്നത്. ഈ അർജുന നൃത്തം എന്ന് പറയുന്നത് ഹൈന്ദവ ഭക്തജനങ്ങളുടെ ഒരു അനുഷ്ഠാനപരമായിട്ടൊരു കലാരൂപമാണ് ഈ അർജുന നൃത്തം എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും അവതരിപ്പിക്കുന്നത് കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് ഇത് പ്രധാനമായിട്ടും അവതരിപ്പിക്കുന്നത്. ഇതിന്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 200 വർഷത്തെ പഴക്കമെങ്കിലും ഈ അർജുന നൃത്തത്തിന് ഉണ്ട് എന്ന് കരുതപ്പെടുകയും ചെയ്യാണ്. ഇതിൽ ഈ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം സംഗീത നൃത്താദികളിൽ നിപുണരായിട്ടുള്ള അർജുനൻ ഉചിതമായിട്ടുള്ള വേഷ അലങ്കാരങ്ങളോടുകൂടെ ഭദ്രകാളിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നൃത്തം ചെയ്തു എന്നാണ് ഈ അർജുന നൃത്തത്തിന് പിന്നിലുള്ള ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അപ്പൊ ഈ സങ്കല്പത്തിനനുസരിച്ചാണ് അർജുന നൃത്തം അവതരിപ്പിക്കുന്നത്. ഇതില് ഈ മുഖത്ത് പച്ച തേച്ച് പ്രത്യേകമായിട്ടുള്ള കിരീടമൊക്കെ ചാർത്തി ചുമന്ന കുപ്പായവും കടകവും തുടങ്ങിയ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് കാലില് കച്ചമണിയും കെട്ടിയാണ് അർജുന നൃത്ത കലാകാരന് അരങ്ങിലേക്ക് വരികയും ചെയ്യുന്നത്. ഈ ഉടുത്തുകെട്ടിന്റെ സ്ഥാനത്ത് ഈ മയിൽപ്പീലി കൊണ്ടാണ് ഇദ്ദേഹം ഉടുത്തുകെട്ട് നടത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അർജുന നൃത്തത്തിന് മയിൽപ്പീലി നൃത്തമെന്നും അതുപോലെ തന്നെ മയിൽപ്പീലി കൂത്തെന്നൊക്കെ പേരുകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ വാദ്യോപകരണങ്ങൾ, ഇതിനുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എന്ന് പറയുന്നത് ചെണ്ട, മദ്ദളം, ഇലത്താളവുമൊക്കെയാണ് ഈ അർജുന നൃത്തത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. ഇതിലെ പാട്ടുകൾ എന്ന് പറയുന്നത് അർജുന നൃത്തത്തിലെ പാട്ടുകൾ പുരാണ കഥകളെ ആസ്പദമാക്കിയിട്ടുള്ള പാട്ടുകളാണ് ഇതിലെ അർജുന നൃത്തത്തിൽ പ്രധാനമായിട്ട് പാടുന്നത്. ഇനി ഇത് അവതരിപ്പിക്കുന്നത് കത്തിച്ചു വെച്ച നിലവിളക്കിന്റെ പ്രകാശത്തില് രാത്രിയിലാണ് ഈ നൃത്ത പ്രകടനം അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. എട്ടാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് തിടമ്പ് നൃത്തം എന്ന് പറയുന്നത്. അതായത് ഈ തിടമ്പ് എന്ന് വെച്ചാൽ വിഗ്രഹം തലയിൽ വെച്ച് നമ്പൂതിരിമാര് നടത്തുന്ന നൃത്തത്തെയാണ് നമ്മൾ തിടമ്പ് നൃത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൂടുതലും പ്രചാരത്തിലുള്ളത് കണ്ണൂര്, കോഴിക്കോട് എന്ന നാടുകളിലൊക്കെയാണ് ഇത് കൂടുതലും പ്രചാരത്തിലുള്ളത്. ഇതില് പങ്കെടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് 7 വാദ്യക്കാര്, 2 വിളക്കുകാരും ഒക്കെ ചേർന്നിട്ട് ഏകദേശം 10ഓളം ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട വാദ്യോപകരണമായിട്ട് തിടമ്പ് നൃത്തത്തിന് ഉപയോഗിക്കുന്നത് ചെണ്ടയാണ് ഇതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ നമ്മൾ കാണുന്നത് അലങ്കരിച്ച ദേവി വിഗ്രഹം തലയിൽ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള നൃത്തമാണ് ഇതിലെ നമ്പൂതിരിമാര് ഇതിൽ പ്രധാനമായിട്ട് നടത്തുന്നത്. ഇനി ഇത് ചെയ്യുന്നത് നൃത്തം ചെയ്തുകൊണ്ട് ഇതിലെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. രാത്രിയിലോ പകലോ ഒക്കെ അനുഷ്ഠാനപരമായിട്ട് ഈ കല അവതരിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിൽ നൃത്തം ചെയ്യുന്ന നമ്പൂതിരി, ഈ നൃത്തക്കാരൻ ഈ അലക്കിയ വസ്ത്രമാണ് ധരിക്കുന്നത്. അതിനുശേഷം പട്ട് ഉത്തരീയവും ഇദ്ദേഹം ധരിക്കും. കാതില് കുണ്ടലങ്ങളും കഴുത്തില് മാലയും കൈകളിൽ വളയും ഈ തലയിൽ ഭംഗിയുള്ള പ്രത്യേക ആകൃതിയിലുള്ള ഒരു തലപ്പാവും അദ്ദേഹം അണിയുകയും ചെയ്യും. ഇനി ഇത് നൃത്തം ആരംഭിക്കുന്ന ഉറച്ചിലോടുകൂടി, എന്ന് വെച്ചാൽ ഇങ്ങനെ വിറച്ചുകൊണ്ടാണ് ഇദ്ദേഹം നൃത്തം ആരംഭിക്കുന്നത്. പിന്നീട് ഇദ്ദേഹം ഈ നൃത്തം അവതരിപ്പിക്കുന്ന ആള് ശരീരം മുഴുവൻ വിറപ്പിച്ച് തിരിഞ്ഞ് ഈ കലാശത്തിൽ നിൽക്കുകയും ചെയ്യും. അതിനെ കൊട്ടി ഉറച്ചിൽ എന്ന് പറയുകയും ചെയ്യും. ഇനി അതും കഴിഞ്ഞ് ഈ താളവും നൃത്തവും ഒക്കെ തുടങ്ങും. ഇങ്ങനെ ഓരോ താളവും മുറുകുമ്പോൾ ഇങ്ങനെ കലാശം എടുത്തിട്ട് ഇത് ഈ തിടമ്പ് നൃത്തം അവസാനിക്കുകയും ചെയ്യും. ഒൻപതാമതായിട്ട് നമ്മൾ കാണുന്ന കലാരൂപമാണ് തിരുവാതിരക്കളി എന്ന് പറയുന്നത്. അതായത് ഈ കേരളത്തിൽ മുഴുവൻ തന്നെ പല പല വ്യത്യസ്തതയോടുകൂടി തന്നെ പ്രചാരമുള്ള ഒരു കലാരൂപമാണ് തിരുവാതിരക്കളി അഥവാ കൈകൊട്ടിക്കളി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കേരളത്തിലെ പല ഭാഗങ്ങളിലും ഇത് അവതരിപ്പിക്കുമ്പം അതിന് വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളോട് തന്നെ കേരളത്തിന്റെ ഓരോ ഭാഗങ്ങളിലും അവതരിപ്പിക്കുന്നതാണ് തിരുവാതിരക്കളി അഥവാ ഈ കൈകൊട്ടിക്കളി എന്ന് പറയുന്നത്. ഇത് ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് പ്രധാനമായിട്ടും ഇത് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്നത് യുവതികളാണ് തിരുവാതിരക്കളിയിൽ പ്രധാനമായിട്ടും പങ്കെടുക്കുന്നത്. ഇതിന് ഈ പങ്കെടുക്കുന്ന ആളുകൾ കത്തിച്ചു വെച്ച നിലവിളക്കിന് ചുറ്റും ഇത് തിരുവാതിരക്കളിയിൽ പങ്കെടുക്കുന്ന യുവതികൾ വൃത്ത ആകൃതിയിൽ നിൽക്കും. ഇനി ഈ ധാരാളം ഈ തിരുവാതിര പാട്ടുകളുണ്ട്. ആ തിരുവാതിര പാട്ടുകൾ ഒത്തിരി ഉള്ളതിൽ ഏതെങ്കിലും ഒരു തിരുവാതിര പാട്ടിന്റെ രണ്ടു വരി ഒരാൾ താളത്തിനനുസരിച്ച് പാടും. അപ്പൊ അതിനനുസരിച്ച് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചുവട് വെച്ച് കൈകൊട്ടി കളിക്കുകയും ചെയ്യും. പിന്നെ അതിനുശേഷം കളിക്കാർ ചുവട് വെച്ച് സ്വയം കൈകൊട്ടിയും രണ്ടുപേരായിട്ട് തിരിഞ്ഞ് ചുവട് വെച്ച് പരസ്പരം കൈകൊട്ടിയും താളക്രമത്തിൽ വിവിധ ചുവടുകളായിട്ട് ഈ തിരുവാതിരക്കളി കളിക്കുകയും ചെയ്യും. ഈ തിരുവാതിരക്കളി നടത്തുന്ന പ്രധാനമായിട്ടും രാത്രിയിലാണ് സാധാരണയായിട്ട് ഈ തിരുവാതിരക്കളി നടത്തുന്നത്. തിരുവാതിരക്കളിക്ക് ഒരുങ്ങുന്നത് കസവുമുണ്ടും നേരിയതും ബ്ലൗസുമൊക്കെ ധരിച്ച് കണ്ണൊക്കെ എഴുതി പൊട്ടുകുത്തി മുടിയൊക്കെ അലങ്കരിച്ച് അതുപോലെ തന്നെ മുറുക്കി ചൂപ്പിച്ച് തനി കേരളീയ രീതിയിലാണ് ഈ തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ട് തിരുവാതിരക്കളിക്കുള്ള യുവതികൾ ഒരുങ്ങുകയും ചെയ്യുന്നത്. ഈ തിരുവാതിരക്കളിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ധനുമാസത്തിലെ തിരുവാതിര ഈ പരമശിവന്റെ ജന്മനക്ഷത്രമാണ്. അപ്പോൾ ഭർത്താവിന്റെ പിറന്നാൾ ആഘോഷത്തിന് പാർവതി അവതരിപ്പിച്ച നൃത്ത കലാപ്രകടനമാണ് തിരുവാതിരക്കളി എന്ന് വിശ്വസിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതാണ് തിരുവാതിരക്കളിയുടെ ഐതിഹ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. പത്താമതായിട്ട് നമ്മൾ കാണുന്ന കലാരൂപമാണ് പൂരക്കളി എന്ന് പറയുന്നത്. ഈ പൂരക്കളി നമ്മൾ കാണുന്നത് ഉത്തര കേരളത്തിലെ കാവുകളിലും അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ്, കലയാണ് പൂരക്കളി എന്ന് പറയുന്നത്. ഈ പൂരക്കളി അവതരിപ്പിക്കുന്നത് ഏകദേശം 20ഓ അല്ലെങ്കിൽ 30ഓ പേരൊക്കെ അടങ്ങുന്ന ഒരു സംഘം. ആ സംഘം ഒരുമിച്ച് ചേർന്നാണ് ഈ പൂരക്കളി അവതരിപ്പിക്കുന്നത്. ഈ സംഘത്തെ നയിക്കുന്നത് പണിക്കർ എന്ന ഗുരുനാഥനാണ് ഈ സംഘത്തെ നയിക്കുകയും ചെയ്യുന്നത്. ഇതിൽ 18 ഗാനങ്ങൾ പാടിക്കൊണ്ടുള്ള അഭ്യാസ പ്രകടനവും നൃത്തവുമാണ് ഈ പൂരക്കളിയിൽ പ്രധാനമായിട്ടും നടത്തുകയും ചെയ്യുന്നത്. ഇത് ഒരു നടത്തുന്ന അന്ന് പുലർച്ചെ തുടങ്ങി അടുത്ത ദിവസം നേരം പുലരുന്നവരെ ഈ പൂരക്കളി നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ വാദ്യോപകരണങ്ങളോട് കൂടിയും അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളില്ലാതെയും ഈ പൂരക്കളി നടത്താറുണ്ട്. അതായത് ചെണ്ട, പെരുമ്പറ, ഇലത്താളം, ശംഖ്, നാഗസ്വരം ഈ വാദ്യോപകരണങ്ങൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് ഉപയോഗിക്കാതെ രണ്ട് രീതിയിലും ഈ കലാപ്രകടനം അവതരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഈ പൂരക്കളി നടത്തുമ്പോൾ അതിന് മധ്യത്തിലെ ഒരു നിലവിളക്ക് കത്തിച്ചു വയ്ക്കും. അതിനുശേഷം തട്ടുടുത്ത് അതിനു മീതെ ഈ ചുവന്ന കച്ച കെട്ടിയിട്ട് കലാകാരന്മാർ പൂരക്കളിക്ക് വേണ്ടി ഇറങ്ങുകയും ചെയ്യാണ്. അതിനുശേഷം മനോഹരമായിട്ടുള്ള രാഗങ്ങളിൽ പാട്ട് പാടിയിട്ട് താളാത്മകമായിട്ടുള്ള കാൽവയ്പ്പുകളോടുകൂടെ നൃത്തം ചെയ്യുകയും ചെയ്യുകയാണ് ഈ പൂരക്കളിയിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത്. 11ാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട് എന്ന് പറയുന്നത്. ഈ വില്ലടിച്ചാൻ പാട്ട് അഥവാ വിൽപ്പാട്ട് എന്നത് നമ്മൾ പ്രചാരത്തിൽ ഉള്ളത് തെക്കൻ തിരുവിതാംകൂറിലാണ്. ഇത് പ്രധാനമായിട്ടും പ്രചാരത്തിലുള്ള ഒരു കലാരൂപം എന്ന് പറയുന്നത്. ഇതിന് മണികെട്ടിയ വില്ല്, അതുപോലെ തന്നെ വീശുകോല്, കുടവും വിശറിയും, ഡോലക്ക്, കൈമണി തുടങ്ങിയവയാണ് ഇതിനെ വില്ലടിച്ചാൻ പാട്ടിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത്. ഈ വില്ലടിച്ചാൻ പാട്ടിന്റെ വേഷം എന്ന് പറയുന്നത് അരയിൽ മുണ്ടും തലയിൽ നേരിയത് കൊണ്ട് ഉള്ള കെട്ടുണ്ടാവും. പിന്നെ നെറ്റിയിലും നെഞ്ചിലുമെല്ലാം ചന്ദനക്കുറികളുമാണ് ഇതിൽ പ്രധാനമായിട്ടും വേഷമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇതിലെ ഈ ഒരു കലാപ്രകടനം നടത്തിയിരുന്നത് ദേവതകളെയോ ബാധകളെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വില്ലടിച്ചാൻ പാട്ടെന്ന കലാപ്രകടനം നടത്തുകയും ചെയ്തിരുന്നത്. ഇത് ആരംഭിക്കുന്നത് ഇഷ്ടദേവതകളെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വില്ലടിച്ചാൻ പാട്ട് ആരംഭിക്കുകയും ചെയ്യുന്നത്.
അതിനുശേഷം ഒരു കഥ പാടിയും പറഞ്ഞുമൊക്കെ ഇത് അവസാനിക്കുന്നവരെ ഇതിന്റെ പ്രദർശനം, വില്ലടിച്ചാമ്പാട്ടിന്റെ പ്രദർശനം തുടരുകയും ചെയ്യുന്നു. ഇങ്ങനെ ഇത് ആദ്യകാലത്ത് ഇത് പ്രധാനമായിട്ട് അവതരിപ്പിച്ചിരുന്നത് പുതുവാദപ്പാട്ട്, ഉലകുട പെരുമാൾ പാട്ട്, അഞ്ചുതമ്പുരാൻ പാട്ട്, ഇരവിക്കുട്ടി പിള്ളപ്പോര്, നീലിപ്പാട്ട് തുടങ്ങിയവയാണ് ആദ്യകാലങ്ങളിൽ അവതരിപ്പിച്ചിരുന്ന വില്ലടിച്ചാമ്പാട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഉത്സവ ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഈ വിൽപ്പാട്ടൊക്കെ നടത്തിയിരുന്നത്. പിന്നീട് പിൽക്കാലത്തെ വിൽപ്പാട്ടിൽ സാമൂഹികമായിട്ടുള്ള കഥകളും കൂടെ അവതരിപ്പിക്കാനും പ്രചരിപ്പിക്കാനും കൂടെ തുടങ്ങി. ആദ്യ കാലഘട്ടങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസമാണ് പിൽക്കാലങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 12ാമതായിട്ട് നമ്മൾ കാണുന്ന കലാരൂപമാണ് വേലകളി എന്ന് പറയുന്നത്. ഈ വേലകളി രൂപം കൊണ്ടത് അമ്പലപ്പുഴയിലാണ് ഈ ദൃശ്യകലാരൂപം രൂപം കൊണ്ടത്. ഇത് അമ്പലമുറ്റത്തും ഈ കുളക്കരയിലുമൊക്കെ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളോടനുബന്ധിച്ച് അരങ്ങേറുന്ന ഈ ഒരു കലാരൂപമാണ് ഈ വേലകളി എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകമായിട്ടുള്ള അരങ്ങോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനങ്ങളൊന്നും ഇതിന് ഇല്ല. ഇതിൽ ഏകദേശം 50ഉം അതിൽ കൂടുതലും പേരടങ്ങുന്ന ഒരു സംഘം ആളുകൾ ഈ നൃത്തത്തിൽ, ഈ വേലകളിയിൽ പങ്കെടുക്കാറുമുണ്ട്. ഇതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിൽപ്പുകളും ചുവടുകളും കൊണ്ടൊക്കെ മനോഹരമായിട്ടുള്ള ഒരു നൃത്ത രൂപമാണ് ഈ വേലകളി എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണങ്ങൾ എന്ന് പറയുന്നത് തവിൽ, ശുദ്ധമദ്ദളം, ഇലത്താളം, കൊമ്പ്, കുഴൽ തുടങ്ങിയ വാദ്യ ഉപകരണങ്ങളാണ് വേലകളിക്ക് ഉപയോഗിക്കുന്നത്. ഈ വേലകളി പ്രധാനമായിട്ടും പ്രചാരത്തിലുള്ളത് തിരുവിതാംകൂറിന്റെ മധ്യഭാഗത്തും അതുപോലെ തന്നെ തെക്കൻ ഭാഗത്തൊക്കെയാണ് ഇത് പ്രചാരത്തിലുള്ളത്. ഇതൊരു അനുഷ്ഠാനപരമായിട്ടൊരു ആയോധന കലയും കൂടിയാണ് ഈ വേലകളി എന്ന് പറയുന്നത്. ഇത് അവതരിപ്പിക്കുന്നത് ഈ യോദ്ധാക്കളുടെ വേഷം ധരിച്ച നർത്തകരാണ് പ്രധാനമായിട്ടും വേലകളി അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതിലെ ഈ കലാകാരന്മാര് ഈ വേലകളിക്ക് ഇറങ്ങുന്നത് കണ്ണെഴുതി ചന്ദനവും നെറ്റിക്കുറിയുമൊക്കെ തൊട്ട് അരയിൽ കച്ചയോ പട്ടയൊക്കെ കെട്ടിയിട്ട് ഈ തോൾവളയും മാലയും ഒക്കെ ധരിച്ചുകൊണ്ടാണ് ഇതിലെ കലാകാരന്മാര് ഈ നൃത്തത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഈ നൃത്തം എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന രീതിയിലുള്ള നൃത്തമാണ് ഇതിൽ ഉള്ളത്, ഈ വേലകളിക്കുള്ളത്. ഇനി ഇതിൽ കാണുന്നത് ഈ കുരു ക്ഷേത്രത്തിലെ, അതായത് കൗരവ പാണ്ഡവ യുദ്ധത്തിന്റെയോ അതുപോലെ തന്നെ ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധത്തിന്റെയോ ഒരു സങ്കല്പം ആണ് ഈ കലാരൂപത്തിന് പിന്നിലുള്ളതെന്ന് വിശ്വസിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. 13ാമതായിട്ട് നമ്മൾ കാണുന്ന ദൃശ്യകലാരൂപമാണ് പൊറാട്ട് നാടകം എന്ന് പറയുന്നത്. ഈ പൊറാട്ട് നാടകം പ്രധാനമായിട്ടും പ്രചാരത്തിലുള്ളത് പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലെ ചിലയിടങ്ങളിലും പ്രചാരത്തിലുള്ള ഒരു കലാരൂപമാണ് ഈ പൊറാട്ട് നാടകം എന്ന് പറയുന്നത്. ഈ പൊറാട്ട് നാടകം അല്ലെങ്കിൽ പൊറാട്ട് കളി എന്നുകൂടെ ഇത് അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കുന്നത് പാണ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ഇതിൽ പ്രധാനമായിട്ട് പങ്കെടുക്കുന്നത്. ഇത് അവതരിപ്പിക്കുന്നത് കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങളുണ്ട്. ഇത് അങ്ങനെയുള്ള നെൽപ്പാടങ്ങളിലാണ് ഈ പൊറാട്ട് നാടകം അവതരിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിൽ സ്ത്രീവേഷമൊക്കെ ഉണ്ട്. സ്ത്രീവേഷമൊക്കെ കെട്ടുന്നത് പുരുഷന്മാരാണ്. ഇതിലെ പശ്ചാത്തല വാദ്യ ഉപകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് മൃദംഗം, ചെണ്ട, ഇലത്താളം തുടങ്ങിയവയ്ക്കാണ് പൊറാട്ട് നാടകത്തിന്റെ വാദ്യ ഉപകരണങ്ങളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇനി ഇത് അവതരിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി 10 മണിയോടുകൂടെ ഇത് ആരംഭിക്കുന്നു.
അതിനുശേഷം പുലരുന്നത് വരെ ഈ പൊറാട്ട് നാടകം അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൽ നമ്മൾ കാണുന്നത് ഈ വളരെ രസകരമായിട്ടുള്ള പാട്ടുകളും നർമ്മപ്രധാനമായിട്ടുള്ള സംഭാഷണങ്ങളും ചടുലമായിട്ടുള്ള നൃത്തവും ഒക്കെ അടങ്ങിയ ഒരു കലാരൂപമാണ് പൊറാട്ട് നാടകം എന്ന് പറയുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് വിദൂഷകനാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം. ഈ വിദൂഷകന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മറ്റ് കഥാപാത്രങ്ങൾ പറയുകയും അങ്ങനെ ഈ കഥ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിലെ മണ്ണാൻ, കുറവൻ, കുറത്തി, ചെറുമൻ, ചെറുമി, പൂക്കാരി തുടങ്ങിയ പല വേഷങ്ങളും ഇതിൽ രംഗത്ത് വരികയും ചെയ്യുന്നു. ഇതാണ് പൊറാട്ട് നാടകം എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് പ്രധാനമായിട്ടും ദൃശ്യ കലകളെ കുറിച്ചാണ്. അതായത് ഡോക്ടർ കവടിയാർ രാമചന്ദ്രൻ എഴുതിയ ദൃശ്യകലകൾ എന്ന ലേഖനത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ കണ്ടത്. അതിലെ പ്രധാനപ്പെട്ട 13 ദൃശ്യ കലാരൂപങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ പാഠഭാഗം എല്ലാവരും വായിക്കുക, അതുപോലെ തന്നെ ക്ലാസ് എല്ലാവരും കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.